Absolute drama, this is the magic of cricket എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകും. ക്രിക്കറ്റിന്റെ സർവ്വ സൗന്ദര്യവും ഇന്ന് രഞ്ജി ട്രോഫിയിൽ പിറന്നു. എഴുപത്തിയാറ് വർഷം നീണ്ടു നിൽക്കുന്ന രഞ്ജി ട്രോഫി ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരളം ഇന്ന് രണ്ട് റൺസിന്റെ ലീഡിന്റെ ബലത്തിൽ ഗുജറാത്തിനെ മറികടന്ന് ഫൈനലിലേക്ക് കടക്കുമ്പോൾ കേരളത്തിലെ ക്രിക്കറ്റ് പ്രേമികൾക്ക് ഇത് ചരിത്ര മുഹൂർത്തം എന്ന് തന്നെ പറയാം. ഇത്തവണ കേരളത്തിനോടൊപ്പം ക്രിക്കറ്റ് ദൈവങ്ങൾ കനിഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത്. ഇന്നത്തെ മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരം സൽമാൻ നിസാറിന്റെ തലയുടെ കവചമായിരിക്കുന്ന ആ ഒരു ഹെൽമെറ്റിന് തന്നെ കൊടുക്കണം. കേരള ബ്ലാസ്റ്റേഴ്സിനെ സോറി കേരള ക്രിക്കറ്റ് ടീമിനെ രഞ്ജി ട്രോഫിയുടെ ഫൈനലിലേക്ക് കൈപിടിച്ച് നടത്തിയ വജ്രായുധം കൂടിയാണ്, അല്ലെങ്കിൽ പാനപാത്രം കൂടിയാണ്, ഏഹ് നീട്ടിവെച്ച കരമാണ് ആ ഹെൽമെറ്റ് എന്നൊക്കെ പറഞ്ഞാലും കുറഞ്ഞു പോകും. കാരണം കേരള രഞ്ജി ട്രോഫി കേരളത്തിന്റെ രഞ്ജി ട്രോഫി ടീമിനെ ഫൈനലിലേക്ക് നയിച്ചത് ഈ ഹെൽമെറ്റാണ്. കാരണം ആ, നഗസ്വാലയുടെ ആ ഒരു സ്പോട്ട് എന്തായാലും സൽമാൻ നിസാർ ചെറുതായിട്ടൊന്ന് തല വെട്ടിച്ച് തിരിച്ചെങ്കിൽ ബൗണ്ടറി ഷുവർ ആയിരുന്നു. അങ്ങനെ ഗുജറാത്ത് ഫൈനലിലേക്ക് ലീഡിന്റെ ബലത്തിൽ എത്തിയേനെ. ഇടയെ കഴിഞ്ഞ ദിവസം പ്രിയാങ്ക് മഞ്ചലിന്റെ ഒക്കെ ബാറ്റിംഗ് കണ്ടപ്പം കേരളം ആ, ഫൈനലിലേക്ക് കടക്കില്ല, സെമിയോട് കൂടി നമ്മുടെ ഈ അവിസ്മരണീയമായ കുതിപ്പ് അവസാനിക്കും എന്നൊക്കെ ഞാൻ ഉറച്ചു വിശ്വസിച്ചാണ്. പക്ഷേ ഇന്ന് ബോളർമാർ നല്ല രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. പക്ഷേ ആ, ലീഡ് കൈവിട്ട് പോകുന്നതിന്റെ തൊട്ട് മുന്നിൽ വെച്ചിട്ട് സൽമാൻ നിസാറിന്റെ തലയ്ക്ക് നേരെ വന്ന ക്ലോസിംഗ് ഫീൽഡ് ചെയ്ത സൽമാൻ നിസാറിന്റെ ഹെൽമെറ്റിൽ ഇടിച്ച് ഉയർന്നു പൊങ്ങിയ പന്ത് വന്ന് നേരെ വിശ്രമിച്ചത് സച്ചിൻ ബേബിയുടെ കൈകളിലേക്കായിരുന്നു. യഥാർത്ഥത്തിൽ കേരളത്തിന് ഭാഗ്യമുണ്ട്. കഴിഞ്ഞ ക്വാർട്ടർ ഫൈനലിൽ നമ്മൾ ഒരു റണ്ണിന്റെ ഒരു റൺസിന്റെ ലീഡിന്റെ ബലത്തിൽ സെമിയിലേക്ക് എത്തി. സെമിയിൽ നിന്ന് രണ്ട് റൺസിന്റെ ലീഡിന്റെ ബലത്തിൽ നമ്മൾ ഫൈനലിലേക്ക് വരുന്നുണ്ട്. ഇനിയിപ്പം ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് കേരളം രഞ്ജി ട്രോഫി ചാമ്പ്യന്മാരാകുമോ എന്ന് മാത്രമേ അറിയാനുള്ളൂ. ഏതായാലും കേരള ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും അവിസ്മരണീയമായിട്ടുള്ള ഒരേടാണ് ഇന്നത്തെ ആ രണ്ട് റൺസിന്റെ ബലത്തിലെ ഫൈനൽ പ്രവേശനം. അതിലെ മാൻ ഓഫ് the match പുരസ്കാരം ഷുവറായിട്ടും അർഹിക്കുന്നത്, അല്ലെങ്കിൽ ടൂൾ ഓഫ് the match പുരസ്കാരം അർഹിക്കേണ്ടത് നമ്മളുടെ ആ ഒരു സൽമാൻ നിസാറിന്റെ തലയുടെ കവചമായ കേരളത്തിന്റെ മുഴുവൻ പ്രതീക്ഷകളെയും കൈപിടിച്ച് ഫൈനലിലേക്ക് നടത്തിയ ആ ഒരു ദിവ്യായുധം അല്ലെങ്കിൽ വജ്രായുധം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന നമ്മളുടെ ആ ഒരു സൽമാൻ നിസാറിന്റെ ഹെൽമറ്റാണ്. കേരളം രഞ്ജി ട്രോഫി ചാമ്പ്യന്മാരായി കഴിഞ്ഞാൽ ഇത് കേരളത്തിന്റെ ക്രിക്കറ്റ് ക്യാബിനറ്റിൽ, ട്രോഫി ക്യാബിനറ്റിൽ ഒരു ഒരു ഏറ്റവും വിലപിടിപ്പുള്ള സാധനമായിട്ട് ഈ ഹെൽമെറ്റ് സൂക്ഷിച്ചു വെക്കണം എന്നാണ് നമ്മളുടെ ഒരു അഭിപ്രായം. ഏതായാലും കേരളം രഞ്ജി ട്രോഫിയുടെ ഫൈനലിലേക്ക് വന്നിരിക്കുകയാണ്. ചരിത്ര മുഹൂർത്തമാണ്. ഹാപ്പി.